അപ്പോൾ ഇന്ന് കുറച്ച് ബുഷ് പെപ്പർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിലാണെങ്കിൽ സ്റ്റോക്കില്ലേനും. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കുറേ ദിവസമായിട്ട് ഇതിലേക്കൊക്കെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുകളൊന്നുമില്ല, പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ ബുഷ് പെപ്പർ ഉണ്ടാക്കുന്നത് വീഡിയോയിലൊന്ന് കാണിക്കാമെന്നും നമ്മൾ കുറച്ച് മുമ്പേ കാണിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാനും കാണാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അവരൊന്നും ഇപ്പോൾ പുതിയതായ പുതിയതായിട്ട് വന്നവരൊന്നും ഇപ്പോൾ നമ്മുടെ വീഡിയോ സെർച്ച് ചെയ്ത് കാണുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ താല്പര്യമുള്ളവരെ കാണുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയണമെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എളുപ്പത്തിൽ കാണിച്ചു തരാം. ഇതേപോലുള്ള കമ്പുകളാണ് നമ്മൾ എടുക്കാറുള്ളത്. ഇവിടെ വെച്ച് കട്ട് ചെയ്യും, ഇതുണ്ടല്ലേ, ഇതേപോലുള്ള കമ്പുകൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യും. കൂടുതൽ മൂത്ത കമ്പും പാടില്ല, പറ്റ ഇളയതും പാടില്ല. അങ്ങനത്തെ കമ്പുകളാണ് നമുക്ക് ബുഷ് പെപ്പറിനായിട്ട് നമ്മൾ എടുക്കാറ്. മൂത്ത കമ്പ് എന്ന് പറയുമ്പോൾ ദാ ഇതുപോലത്തുള്ള വളരെ മൂപ്പേറിയത് വേര് പിടിക്കാൻ പ്രയാസമായിരിക്കും. അത് ഇതാ ഇതുപോലുള്ളതൊക്കെ വേര് പിടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. പക്ഷേ എന്നാൽ ഇതുപോലുള്ളത് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ വേര് പിടിക്കും. ഇവിടെ കട്ട് ചെയ്താൽ മതി. എന്നാൽ പറ്റിയ ഇളയത് ഇതുപോലുള്ളതും പാടില്ല. അതൊക്കെ വിശദമായിട്ട് വീഡിയോ പറയും. അപ്പോൾ ഈ രീതിയിലുള്ള കമ്പാണ് നമ്മൾ എടുക്കേണ്ടത്, തിരിയിടാനുള്ള കമ്പ്. ഇപ്പോൾ തിരിയിടുന്ന സമയമാണ്. അപ്പോൾ തിരിയിടാത്ത കമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അടിയിലെ ലീഫുകളൊക്കെ കട്ട് ചെയ്തെടുത്ത കമ്പുകളാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തെ ചെറിയ പോളിത്തീൻ കവറിൽ ഇതേപോലെ മണ്ണ് നിറയ്ക്കുക. ഒരു മുക്കാൽ ഭാഗം മണ്ണ് വേണം. നിറച്ചതിന് ശേഷം നമ്മൾ ഈ കമ്പുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ആട്ടം വരാതിരിക്കാൻ വേണ്ടി ഈ മണ്ണൊക്കെ ചെറുതായിട്ട് നല്ല രീതിയിലൊന്ന് അമർത്തി കൊടുക്കുക. ഇളക്കം വരാൻ പാടില്ല. ഒന്നുകൂടി കാണിച്ചു തരാം. കമ്പ് ഇതേപോലെ എടുത്തിട്ട് ഇതുപോലെ ഗ്രോ ബാഗിൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മഴയത്ത് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല, യാതൊരു പ്രശ്നവും വരില്ല.
അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. കാര്യം ഇത്രയേ പണിയുള്ളൂ എങ്കിലും പക്ഷേ ഇത് വേര് പിടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ സമയങ്ങൾ ചിലവഴിക്കണം. അപ്പോൾ നമുക്കെപ്പോഴും സമയത്തിനാണല്ലോ വില. അപ്പോൾ ഈ സമയത്തിൻ്റെ വിലയാണ് ഇതിനൊക്കെ ഈടാക്കുന്നത്. കാര്യം ഇതിന് കൂടുതൽ പരിപാടിയൊന്നുമില്ല. ഇത് ഒരു രൂപ രണ്ട് രൂപ കൊടുത്താൽ കവറ് കിട്ടും. പിന്നെ മണ്ണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവും, പിന്നെ കമ്പ് നമ്മളെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ള ഇതിൻ്റെ സമയത്തിനാണ് നമ്മൾ വില എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വിൽപ്പന ചെയ്യുമ്പോൾ അത്ര ഉണ്ടോ ഇത്ര ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അവർക്ക് അതിലേക്ക് മുന്നിട്ട് ഇറങ്ങാത്തത് കൊണ്ടാണ് അവരതങ്ങനെ ചോദിക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ രീതി. അപ്പോൾ ഇന്ന് നമ്മളൊരു പത്തെണ്ണേ ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മളന്ന് ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോഴാണ് വെച്ചത്. അപ്പോൾ ഇനി ഇത് കൂടുതൽ സമയമില്ല, എന്ന് വെച്ചാൽ കൊതുകിൻ്റെ ശല്യമാണ്. അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളായിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി തുടങ്ങും. അപ്പോൾ ഇത്ര നിസ്സാരമായിട്ടുള്ള ജോലിയുള്ളൂ ഇതൊക്കെ. പക്ഷെ ഇത് പിടിച്ച് കിട്ടാനൊക്കെ സമയങ്ങളെടുക്കും. എന്നാൽ ബുഷ് പെപ്പറൊക്കെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലേ, ഇതേപോലെ അതുപോലെ ഒരു തണ്ട് വെച്ചതാണ്. നമുക്ക് പറഞ്ഞാൽ വിശ്വാസമൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഓരോ തണ്ടും വെച്ചതാണ്. ഒരു തണ്ട്, രണ്ട് തണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ ഓരോ കള്ളിയായിട്ട് വെച്ചതാണ്. അപ്പോൾ കള്ളിയുടെ രൂപം പഴയ വീഡിയോക്കാർക്കേ അറിയുള്ളൂ, നമ്മളെ പുതിയ വീഡിയോ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ല. അതുപോലെയാണ് ഇതേപോലെ ഓടിങ്ങനെ വെച്ചിട്ട് ഒരു ബുഷ് പെപ്പർ വെക്കുന്നതാണത്. അപ്പോൾ ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള ഇതിൽ നമ്മൾ ഇഞ്ചിയൊക്കെ നട്ടിരുന്നു ഈ ഭാഗത്ത്. പക്ഷെ ഇപ്പം ഇല്ല, എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം എല്ലാം കാട് കെട്ടിക്കിടക്കും. അപ്പോൾ അതാണ് ബുഷ് പെപ്പറിൻ്റെ ഗുണം. വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴും നേരിട്ടും ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ബുഷ് പെപ്പറിന് ആയുസ് കുറവാണ്, രണ്ടോ മൂന്നോ വർഷമേ നിൽക്കുള്ളൂ. അത് ചട്ടിയിൽ വെക്കുന്നതാണ് കേട്ടോ, താഴെ വെക്കുന്നത് അത് മറ്റു കുരുമുളകിനെ പോലെ തന്നെ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും പറഞ്ഞ് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് മുമ്പ് പറഞ്ഞ പോലെയൊക്കെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുമ്പോൾ വീണ്ടും കാണാം.